ഗുജറാത്തിലെ ഏറ്റവും കരുത്തനായ ഉദ്യോഗസ്ഥനും നരേന്ദ്രമോദിയുടെ വിശ്വസ്തനുമായ മലയാളി കെ കൈലാസനാഥൻ ഒടുവിൽ വിരമിച്ചു. വിരമിക്കൽ പ്രായം കഴിഞ്ഞിട്ടും പതിനൊന്ന് വർഷത്തോളമാണ് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ കാലാവധി നീട്ടി നൽകിയത്. കോഴിക്കോട് വടകരയിലാണ് കൈലാസനാഥന്റെ കുടുംബവേര്.
മോദിക്ക് ശേഷം മുഖ്യമന്ത്രിമാർ മൂന്ന് പേർ മാറി വന്നു. ആദ്യം ആനന്ദിബെൻ, പിന്നെ വിജയ് റൂപാനി, ഒടുവിൽ ഭൂപേന്ദ്ര പട്ടേൽ. പക്ഷേ മുഖ്യമന്ത്രി കസേരയിൽ ആരു വന്നാലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിച്ചിരുന്നത് കെ കൈലാസനാഥൻ എന്ന മലയാളിയായിരുന്നു. പ്രധാനമന്ത്രി പദത്തിലിരുന്ന് ഗുജറാത്തിനെ മോദി നിയന്ത്രിച്ചിരുന്നത് കൈലാസനാഥനിലൂടെയാണെന്ന് ഗുജറാത്തിലെ അധികാര ഇടനാഴികൾ പറയും. ഗുജറാത്ത് കേഡർ I A S ഉദ്യോഗസ്ഥനായ കൈലാസനാഥൻ സുരേന്ദ്രനഗറിലും സൂറത്തിലും ജില്ലാ കളക്ടറായിരുന്നു. പടിപടിയായി ഉയർന്ന് രണ്ടായിരത്തി ആറിലാണ് നരേന്ദ്രമോദിയുടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് തൊട്ടരികിലെത്തിയത്. പിന്നാലെ ഏറ്റവും വലിയ വിശ്വസ്തനായി അദ്ദേഹം മാറി. മോദി ഡൽഹിയിലേക്ക് മാറുന്ന സമയം വരെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്നു. തൊട്ടുപിന്നാലെ വിരമിക്കൽ പ്രായമെത്തിയെങ്കിലും ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന പുതിയ തസ്തിക സൃഷ്ടിച്ച് കാലാവധി നീട്ടി നൽകി. ചുരുക്കത്തിൽ പതിനെട്ട് വർഷക്കാലം മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിച്ച ഉദ്യോഗസ്ഥനാണ് കൈലാസനാഥൻ. രാഷ്ട്രീയ ഉപദേശങ്ങൾ വരെ മോദിക്ക് നൽകാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനായിരുന്നു. കൈലാസനാഥന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയായിരിക്കെ മോദി കേരളത്തിലെത്തിയിരുന്നു. സുരേഷ് ഗോപി, അൽഫോൺസ് കണ്ണന്താനം തുടങ്ങിയവരുടെ ബി ജെ പി പ്രവേശത്തിന് പിന്നിലും കൈലാസനാഥന്റെ ഇടപെടലുണ്ട്. ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പടിയിറങ്ങുകയാണെങ്കിലും ലഫ്റ്റനന്റ് ഗവർണർ പദവിയടക്കം കൂടുതൽ ഉയർന്ന അവസരങ്ങളിലേക്ക് കൈലാസനാഥനെ പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചന. Twenty four Mumbai.